വംശം. malayalam ത്തിലെ സമകാലിക എഴുത്തുകാരിൽ പ്രമുഖയാണ് വിജയലക്ഷ്മി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ രണ്ടിന് എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിലാണ് ജനിച്ചത്. ആധുനിക കവയിത്രികളിൽ കവിതയുടെ ജൈവിക മൗലികതകൾ കൊണ്ട് ഉദാത്ത ഭാവങ്ങൾ അവതരിപ്പിച്ച എഴുത്തുകാരിയാണ് ഇവർ. പുരുഷ മേധാവിത്വത്തിനെതിരെയുള്ള സ്ത്രീയുടെ അടങ്ങാത്ത സ്വാതന്ത്ര്യമോഹവും മാതൃത്വസത്തയുടെ തീക്ഷ്ണതയും വിജയലക്ഷ്മി കവിതകളുടെ മുഖമുദ്രകളാണ്. മൃഗശിക്ഷകൻ, തച്ചൻ്റെ മകൾ, മഴതൻ മറ്റേതോ മുഖം, ഹിമസമാധി, അന്ത്യപ്രലോഭനം, ഒറ്റമണൽത്തരി, അന്ധകന്യക, സീതാദർശനം തുടങ്ങിയവ അവരുടെ കൃതികളാണ്. ഇതിൽ മൃഗശിക്ഷകന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ സീതാദർശനം എന്ന സമാഹാരത്തിലെ വംശം എന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കവിത തുടങ്ങുന്നതിന് മുമ്പ് ഒരു വരിയുണ്ട്, മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകമെന്നത്. അതെ, മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ പോലും മറ്റൊരു സൂര്യനുണ്ട്, മറ്റൊരു ലോകമുണ്ട്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പലതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. അടുക്കളയുടെ പാതകത്തിൽ, അതായത് തിണ്ണയിൽ, തേങ്ങാത്തരി ശേഖരിക്കാനെത്തുന്ന ഉറുമ്പിനെ അവതരിപ്പിക്കുന്ന കവിതയാണ് വംശം. ഈ വംശം എന്ന തലക്കെട്ടിന് ഒരു ഗാംഭീര്യമുണ്ടല്ലേ കേൾക്കുമ്പോൾ തന്നെ. അതുപോലെ തന്നെ അതിന് കുറേയധികം പ്രത്യേകതകളുമുണ്ട്. എന്തൊക്കെയാണ്? വംശം എന്ന പദത്തിന് ജന്തുവർഗ ചരിത്രത്തോളം പഴക്കമുണ്ട്. കുടുംബം, ഗോത്രം, ജാതി എന്നീ വാക്കുകൾ ഉൾക്കൊള്ളുന്ന അർത്ഥവിശേഷങ്ങളെല്ലാം ഈ വംശം എന്ന പദത്തിന് ഉണ്ട്. ജനനം കൊണ്ട് പരസ്പരം ബന്ധപ്പെടുന്നവരും തലമുറകളായി ഒന്നിച്ച് ജീവിക്കുന്നവരും ഒരേ വർഗത്തിൽപ്പെട്ടവരും വംശം എന്ന കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നവരുമാണ്. മനുഷ്യനും ഒരു വംശമാണ്. ഓരോ വംശത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. മനുഷ്യചരിത്രത്തിൽ എങ്ങും വംശപരമായ ഏകീകരണം കാണാൻ സാധിക്കും. ഇവിടെ വംശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ബിംബം എന്ന നിലയിലാണ് ഈ കവിതയിൽ ഉറുമ്പ് കടന്നു വരുന്നത്. വിശന്ന് വലഞ്ഞ് അടുപ്പിനടുത്തെത്തുന്ന ഉറുമ്പാണ് കവിതയുടെ കേന്ദ്രം. നമുക്ക് കവിതയിലേക്ക് കടക്കാം. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തി അടുപ്പുമുക്കിൽ. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. പോവുകയാണ് ആറുകാലുകൾ ചന്തമായി താളത്തിൽ വെച്ചു തിരക്കുകൂട്ടി. എന്താണ് ഇവിടെ പറയുന്നത്? പാരം, പാരം എന്ന് വെച്ചാൽ വളരെ, വളരെ വിശപ്പ് കൊണ്ട് കുഴഞ്ഞാണ് ആര് വരുന്നത്? നമ്മുടെ ഉറുമ്പ് വരുന്നത്. എവിടെയാണ് വരുന്നത്? പ്രാതലിനായി. പ്രാതൽ എന്ന് വെച്ചാൽ പ്രഭാത ഭക്ഷണത്തിനായിട്ട് അടുപ്പിൻ്റെ മുക്കിലാണ് വന്നത്.
പാതകത്തിന്മേൽ, പാതകം എന്ന് വെച്ചാൽ എന്താണ്? അടുപ്പിൻ്റെ തിണ്ണ. അടുപ്പിൻ്റെ തിണ്ണമേൽ തെറിച്ച ഒരു തേങ്ങാത്തരി ആര് കാണാനിടയായി? നമ്മുടെ ഉറുമ്പ് കാണാനിടയായി. ആ തേങ്ങാത്തരി പൂവുപോലെ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണ് ഉറുമ്പ്. എങ്ങനെയാണ് തിരിച്ചു പോകുന്നത്? ആറ് കാലുകൾ ചന്തമായി താളത്തിലിങ്ങനെ വെച്ച് തിരക്ക് കൂട്ടിയാണ് ആര് പോകുന്നത്? ഉറുമ്പ് പോകുന്നത്. തിരക്ക് കൂട്ടി പോകാനുള്ള കാരണം എന്തായിരിക്കും? അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എന്തായാലും സ്വാഭാവികമായിട്ടും അടുപ്പിൽ എന്തുണ്ടാവും? തീ ഉണ്ടാവും അല്ലേ? തീ തട്ടിയാൽ മതി, ആര് ചാവാൻ? ഉറുമ്പ് ചാവാൻ. പിന്നെ ഒരു കാരണം എന്തായിരിക്കും? അടുപ്പിനടുത്ത് ആരെങ്കിലും ഉണ്ടാവും. ഉറുമ്പിനെ കണ്ട് എന്ത് ചെയ്യും? ഒറ്റ ഞെരിക്കലാണല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാണ് തിരക്ക് കൂട്ടി ആര് പോകുന്നത്? നമ്മുടെ ഉറുമ്പ് പോകുന്നത്. ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഭക്ഷണമില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല അല്ലേ? ഭക്ഷണത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ജോലി നോക്കുന്നതും അധ്വാനിക്കുന്നതുമല്ല അല്ലേ? ഇവിടുത്തെ ഉറുമ്പാണെങ്കിലോ വിശപ്പ് കൊണ്ട് കുഴഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് എത്ര സാഹസപ്പെട്ടിട്ടും അത് ശേഖരിക്കാനായിട്ട് ആര് വരുന്നത്? ഉറുമ്പ് വരുന്നത് അല്ലേ? അത് വളരെ കൗതുകത്തോടു കൂടിയാണ് നമ്മുടെ എഴുത്തുകാരി നോക്കിക്കാണുന്നത്. പേമഴക്കാലത്ത് സ്വാദുവാമീ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. ഈ തേങ്ങാത്തരി എന്തിനാ കൊണ്ടുപോകുന്നത്? ഇപ്പോൾ വിശപ്പുണ്ട് ഉറുമ്പിന്. അത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് മഴക്കാലത്ത് സഹോദരന്മാരോടൊപ്പം കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാനും കൊള്ളാം അല്ലേ? എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം എള്ളുടൽക്കെന്തു സൗകുമാര്യം ഇത്തിരി പോന്നോരിടിപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലങ്ങു കണ്ടതുള്ളൂ. ഇത്രയൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരു ദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. ഇവിടെ നോക്കുക, ഉറുമ്പിൻ്റെ എണ്ണ മിനുങ്ങുന്ന മുഖത്ത് ഗൗരവമാണുള്ളത്. അവളുടെ എള്ളുപോലുള്ള ശരീരത്തിന് വളരെ ഭംഗിയുമുണ്ട്. ഈ പരാമർശത്തിലൂടെ ഉറുമ്പിൻ്റെ വംശവർഗ സ്വഭാവങ്ങൾ കവി വ്യക്തമാക്കുകയാണ്. എള്ളുടൽ എന്നാൽ എന്താണ്? നമുക്കറിയാം എള്ളിൻ്റെ നിറം എന്താണ്? കറുപ്പാണല്ലേ? അപ്പൊ കറുപ്പ് എന്ന് പറയുന്നത് ഉറുമ്പിൻ്റെ ശരീരത്തിൻ്റെ നിറവും കറുപ്പ് പ്രതിനിധാനം ചെയ്യുന്ന വംശത്തെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട വരിയാണ് കേട്ടോ. എള്ളിൻ്റെ ഉള്ളിൽ എന്താണ്? എണ്ണയാണുള്ളത്. എള്ളിൻ്റെ കറുപ്പ് എന്ന് പറയുന്നത് മിനുസമുള്ളതുമാണ്. ഉറുമ്പിൻ്റെ ഉള്ളിലുള്ളത് മറ്റുള്ളവർക്കായിട്ട് സ്വയം പ്രവർത്തിക്കുന്ന സേവന മൂല്യമാണ്. അതിൻ്റെ മിനുസമാണ് ഉറുമ്പിൻ്റെ മുഖത്തും കാണുന്നത്. കൂടാതെ അവളുടെ ഇത്തിരി പോന്ന ഇടുപ്പിൻ്റെ ചാരുത, ചാരുത എന്ന് വെച്ചാൽ ഭംഗി, മറ്റാർക്കുമില്ല എന്നും എഴുത്തുകാരി ഇവിടെ പറയുന്നുണ്ട്. ഉറുമ്പിൻ്റെ ശരീരം കണ്ടിട്ടില്ലേ? വളരെ ഒതുങ്ങി മനോഹരമായിട്ടുള്ള വടിവത്തൊരു ശരീരമാണല്ലേ? ആ ശരീരം ഇത്രയും ഒതുങ്ങി വടിവത്തതായി തീരാൻ കാരണം എന്താണ്? ഉറുമ്പിൻ്റെ അധ്വാനശീലവും ഇങ്ങനെ പതുക്കെയുള്ള നൃത്തച്ചുവടുകളും കൊണ്ടായിരുന്നു എന്ന് എഴുത്തുകാരി ഇവിടെ അത്ഭുതപ്പെടുന്നു.
ഇവിടെ അധ്വാനവും സൗന്ദര്യവും തമ്മിലുള്ള ബന്ധം വിശകലന വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഉറുമ്പെന്ന് പറയുന്നത് അധ്വാന വർഗത്തിൻ്റെ പ്രതീകവും ആണ്. പിന്നെ ഇവിടെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ ഒതുങ്ങിയ ഇടുപ്പ്, അവളുടെ നൃത്തച്ചുവടുകൾ, അധ്വാനശീലം, ഈ അവതരണത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകും ഇതൊരു സ്ത്രീയുടെ പ്രതീകമാണ് ഇവിടുത്തെ ഉറുമ്പെന്ന് പറയുന്നത്. രാവുപകൽ സന്ധ്യയില്ല ഉഷസ്സില്ലാതെ വേലയെടുത്ത് മരിച്ചുപോകും പാവമേ, നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്ത് മടിച്ചു നിൽപ്പൂ. ഇവിടെ എന്താണ്? രാത്രിയും പകലും സന്ധ്യയും പ്രഭാതവും ഒന്നും ഇല്ലാതെ ഏതു സമയം ജോലിയെടുത്ത് മരിച്ചു പോകുന്ന ആരാലും അറിയപ്പെടാത്ത കുറേയധികം ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? അവരിങ്ങനെ നിശബ്ദമായി പണിയെടുക്കുകയും ആരുടെയും കണ്ണിൽപ്പെടാതെ ഇങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ആരുടെയെങ്കിലും കണ്ണിൽപ്പെട്ടാൽ അവരെ തേച്ചരച്ച് കളയുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഇങ്ങനെ മനുഷ്യൻ്റെ കണ്ണിൽപ്പെടാതെ മാളത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ജീവിതവൃത്തി നിർവഹിക്കുന്ന ഉറുമ്പ് ആ തരത്തിൽ ജീവിതം നിർവഹിക്കുന്ന മനുഷ്യരുടെയും കൂടി പ്രതിനിധാനങ്ങളാണ്. നീ ജനൽ മെല്ലെ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടു ചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടുചുറ്റി നീലക്കീഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്ക് പോകയാണായാസമില്ലാ ചുമട്ടുകാരി. അങ്ങനെ ആ ഉറുമ്പ് എന്തു ചെയ്തു? തേങ്ങാത്തരി എടുത്ത് ജനൽ കടന്ന് മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാട് ചുറ്റി അവളുടെ വഴിമുടക്കാൻ വന്മല പോലെ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടും ചുറ്റി കീഴാർനെല്ലിയും മുക്കുറ്റിയും പൂക്കുന്ന മൂലയിൽ അവൾ നിർമ്മിച്ചു വെച്ചിട്ടുള്ള മൺകൂന കോട്ടയ്ക്കകത്തേക്ക് കയറി പോയി. ആയാസമില്ലാ ചുമട്ടുകാരി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വരിയാണത്. അപ്പോൾ തേങ്ങാത്തരിയും കൊണ്ട് പോകുന്ന സമയത്ത് ഉറുമ്പിന് പല തരത്തിലുള്ള പ്രതിസന്ധികൾ കടക്കണം അല്ലേ? എന്തൊക്കെയാണത്? ഒരു ചെറിയ കല്ല് പോലും ഉറുമ്പിന് മുന്നിൽ എന്താണ്? വളരെ വലിയ മലയാണല്ലേ? അവളുടെ മുന്നിൽ കണ്ടിട്ടുള്ള ആ വെള്ളാരം കല്ല് അവൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ഉറുമ്പെന്ന് പറയുന്നത് അധ്വാന വർഗത്തിൻ്റെ അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ജനങ്ങളുടെ പ്രതിനിധിയാണ് അല്ലേ? അപ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആണ് വെള്ളാരം കല്ലിൻ്റെ മാതൃകയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഉറുമ്പ് എന്ത് ചെയ്യുകയാണ്? എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് ആ കല്ലിൻ്റെ ചുവട് ചുറ്റി അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ആയാസമില്ലാത്ത ചുമട്ടുകാരി. ഇവിടെ അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവമാണ് കാണിച്ചു തരുന്നത്. എത്ര ആയാസമുള്ള അപകടമുള്ളതുമായിട്ടുള്ള ജോലി ഏറ്റെടുത്ത് ചെയ്യാൻ കാണിക്കുന്ന മനസ്സാണ് നമ്മുടെ ലോകത്തെ സുന്ദരമാക്കുന്നത് എന്നൊരാശയമാണ് ഇവിടെ കൊടുക്കുന്നത്. ചുമട്ടുകാരിയാണ്, സ്ത്രീയാണല്ലേ? ഉറുമ്പിൻ്റെ അധ്വാനവും സ്ത്രീകളുടെ അധ്വാനവും തമ്മിൽ ഇവിടെ താരതമ്യപ്പെടുത്തുകയാണ്.
നിത്യജീവിതത്തിലെ പ്രയാസമേറിയ സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നേരിടുന്നതിനും ജീവിത വിജയത്തിലേക്ക് എത്തുന്നതിനും വ്യക്തികൾ ചില കഴിവുകൾ നേടിയിരിക്കണം. അത് ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ അവരെ സഹായിക്കുമെന്ന ആശയമാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്.